ഗസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നതിന് പിറകെ വെസ്റ്റ് ബാങ്കിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ വടക്കൻ നഗരമായ ജെനിനിൽ ബോംബാക്രമണത്തിൽ നിരവധി ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ബോംബാക്രമണത്തോടൊപ്പം കരയാക്രമണത്തിലേക്ക് ഇസ്രായേൽ സൈന്യം നീങ്ങുകയാണെന്നും പ്രദേശത്തെ ഫലസ്തീനികളെ ആട്ടിയോടിച്ച് കൂടുതൽ ജൂത കയ്യേറ്റക്കാരെ അവിടെ കുടിയിരുത്താൻ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. അക്രമോത്സുക നയങ്ങളാണ് വരാനിരിക്കുന്നതെന്ന ആശങ്ക ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യേർ ലാപ്പിഡിൻ്റെ വാക്കുകളിലുമുണ്ട്. അതിങ്ങനെയാണ്: ഗസ്സ പുനർനിർമ്മിക്കാൻ അനുവദിക്കണം, നമുക്ക് നമ്മുടെ ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകണം, അതിന് ഇടങ്കോലിടുന്ന ഒന്നും അനുവദിക്കില്ല, യുദ്ധത്തിലേക്ക് മടങ്ങിപ്പോകലല്ല നമ്മുടെ ലക്ഷ്യം. ഇത് ഇസ്രായേൽ സമ്പദ് വ്യവസ്ഥയും സമൂഹവും സാധാരണ നിലയിലേക്ക് മടങ്ങി വരേണ്ട സമയമാണ്. ആര് കേൾക്കാൻ? മുച്ചൂടും ഒറ്റപ്പെട്ടു നിൽക്കുന്ന നെതന്യാഹുവിന് മനുഷ്യരുടെ ചോരയില്ലാതെ മുന്നോട്ട് പോകാനാകില്ല. സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ ധാരണയുടെ ആദ്യഘട്ടം പ്രാബല്യത്തിലായിരിക്കുന്നു. ഇസ്രായേൽ തടവറയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ വെള്ളി വെളിച്ചത്തിലേക്ക് പ്രവേശിച്ച മനുഷ്യർ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കുമൊപ്പം ചേരുന്നതിൻ്റെ വൈകാരിക ദൃശ്യങ്ങളാണ് ഫലസ്തീനിൽ നിന്ന് വരുന്നത്. ഹമാസ് ബന്ദിയാക്കിയ ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കുന്നതും ഒപ്പം നടക്കുന്നു. വെടിനിർത്തൽ ധാരണയിലേക്ക് നെതന്യാഹു ഭരണകൂടത്തെ കൊണ്ടുവന്നത് ഡൊണാൾഡ് ട്രംപോ ജോ ബൈഡനോ ഖത്തർ അമീറോ ഈജിപ്ത് പ്രസിഡന്റോ അല്ല. ഹമാസിൻ്റെ ഒളിയിടങ്ങളിൽ കഴിഞ്ഞ ബന്ദികളുടെ അമ്മമാരും ബന്ധുജനങ്ങളുമാണ് നെതന്യാഹുവിനുമേൽ അതിശക്തമായ സമ്മർദ്ദമുയർത്തിയത്. അവരാണ് ഇസ്രായേലിലെ സയണിസ്റ്റ് വിരുദ്ധ യുദ്ധവിരുദ്ധ ആക്ടിവിസ്റ്റുകൾക്കും എഴുത്തുകാർക്കും സാംസ്കാരിക പ്രവർത്തകർക്കുമൊപ്പം തെരുവിലിറങ്ങിയത്. ഇതാമർ ബെൻഗിവിറിനെ പോലുള്ള സയണിസ്റ്റ് തീവ്രവാദി നേതാക്കളുടെ ആക്രമണ ആഹ്വാനങ്ങളെ ആ മനുഷ്യർ വെല്ലുവിളിച്ചു. ഗസയിലെ കുഞ്ഞുങ്ങളെ കൊന്നത് മതി, ഇത് ഞങ്ങൾക്ക് വേണ്ടിയല്ല എന്ന മുദ്രാവാക്യം നെതന്യാഹുവിൻ്റെ യുദ്ധ ക്യാബിനറ്റിനെ പിടിച്ചുലച്ചു. ആ മനുഷ്യർ അതേ തെരുവിൽ ആനന്ദ നൃത്തമാടുകയാണിപ്പോൾ. ജീവിക്കാൻ അനുവദിച്ചുകൊണ്ടേ ജീവിക്കാനാകൂ എന്ന സത്യം അവർ ഉദ്ഘോഷിക്കുന്നു. പക്ഷേ എത്ര നാൾ ഈ സമാധാനം നീണ്ടു നിൽക്കുമെന്ന ചോദ്യമാണ് എല്ലായിടത്തും മുഴങ്ങുന്നത്. 42 ദിവസത്തെ ആദ്യഘട്ടം വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോയാലും രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ എന്താകും സ്ഥിതി? സമ്പൂർണ്ണ സൈനിക പിന്മാറ്റത്തിന് ഇസ്രായേൽ തയ്യാറാകുമോ? നീതിയുക്തമായ ഫലസ്തീൻ സാധ്യമാക്കുകയെന്ന യഥാർത്ഥ പരിഹാരത്തിലേക്ക് ലോകശക്തികളെയും യൂണിയനെയും വലിച്ചുകൊണ്ടുപോകാൻ ഗസയിൽ മരിച്ചു വീണ കുഞ്ഞുങ്ങളുടെ സ്മരണയ്ക്ക് സാധിക്കുമോ? നിർഭാഗ്യകരമെന്നേ പറയാനുള്ളൂ. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒട്ടും പ്രത്യാശാഭരിതമല്ല. വെടിനിർത്തൽ കരാർ നെതന്യാഹുവിൻ്റെ ഭരണസഖ്യത്തിൽ കൂട്ടരാജി സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു. സുരക്ഷാമന്ത്രി ഇതാമർ ബെൻഗിവിറിൻ്റെ നേതൃത്വത്തിലുള്ള ഒട്സ്മ യഹൂദിത് പാർട്ടി അംഗങ്ങളാണ് മന്ത്രിസ്ഥാനം രാജിവെച്ചത്.
ഗിവിറിനെ കൂടാതെ പാർട്ടിയിലെ രണ്ടുപേരും മന്ത്രിസ്ഥാനം രാജിവെച്ചു. 3 പാർലമെന്റ് അംഗങ്ങൾ വിവിധ സമിതികളിലെ സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്. ഇവരുടെ രാജി തത്കാലം നെതന്യാഹു ഭരണകൂടത്തിന് ഭീഷണിയല്ലെങ്കിലും ഭാവിയിൽ അത് പ്രതിസന്ധി ഉണ്ടാക്കും. ഈ തീവ്ര വികാരക്കാർ ഉത്പാദിപ്പിക്കുന്ന യുദ്ധോത്സുകതയ്ക്കും അതിർത്തി വ്യാപന മോഹത്തിനും കൊന്നുതീർക്കൽ യുക്തിക്കും നെതന്യാഹുവിൻ്റെ ലിക്വിഡ് പാർട്ടിയിലടക്കം ആരാധകരുണ്ട്. ഗ്രേറ്റർ ഇസ്രായേൽ എന്ന സ്വപ്നം പേറുന്നവരാണ് മഹാഭൂരിപക്ഷം ഇസ്രായേൽ നേതാക്കളും. ബന്ദികളെ വിട്ടുകിട്ടാനുള്ള താത്കാലിക നീക്കുപോക്ക് മാത്രമായി വെടിനിർത്തൽ കരാറിനെ കണ്ടാൽ മതിയെന്നും അതിനപ്പുറത്തേക്കുള്ള സമാധാനം കീഴടങ്ങലാണെന്നും വിശ്വസിക്കുന്നവരാണിവർ. വടക്കൻ ഗസയെ സ്ഥിരം ബഫർ സോണാക്കുകയായിരുന്നു നെതന്യാഹുവിൻ്റെ ലക്ഷ്യം. ഹമാസിനെ ശിഥിലമാക്കുകയും. രണ്ടും നടക്കാതെയാണ് വെടിനിർത്തൽ കരാർ. അതുകൊണ്ട് ആക്രമണത്തിൻ്റെ അടുത്ത തരംഗത്തിനായി ഇസ്രായേൽ സൈന്യം കാത്തിരിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. രണ്ടും മൂന്നും ഘട്ടത്തിലേക്ക് വെടിനിർത്തൽ കരാർ നീങ്ങുമ്പോൾ കാരണങ്ങൾ കണ്ടെത്തി അക്രമം പുനരാരംഭിക്കാൻ നെതന്യാഹു ശ്രമിക്കും. ഒന്നുമില്ലെങ്കിൽ ഹമാസ് റീഗ്രൂപ്പ് ചെയ്യുന്നുവെന്ന കാരണമെങ്കിലും കണ്ടെത്തുമെന്ന് അമേരിക്കൻ എഴുത്തുകാരനും ജോർജ് വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ മാർക്ക് ലിൻഷ് വിലയിരുത്തുന്നു. സമാധാനത്തിൻ്റെ അപ്പോസ്തലനായി സ്വയം അടയാളപ്പെടുത്താൻ കിണഞ്ഞു ശ്രമിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഗസയെ തത്കാലം വെറുതെ വിടണമെന്ന് ശഠിച്ചേക്കാം. അതുകൊണ്ടാണ് നെതന്യാഹു ഭരണകൂടം വെസ്റ്റ് ബാങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഗസ്സ വംശഹത്യക്കിടയിൽ തന്നെ വെസ്റ്റ് ബാങ്കിൽ വ്യാപക കയ്യേറ്റം നടന്നിരുന്നു. വെടിനിർത്തൽ ദിനങ്ങളിൽ കൂടുതൽ ജൂത തീവ്രവാദികൾ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങൾ സൈന്യത്തിൻ്റെ പിന്തുണയോടെ കയ്യേറും. ആ നീക്കത്തിന് ട്രംപിൻ്റെ പിന്തുണയുണ്ടാകും. വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായി ഇസ്രായേലിൻ്റെ ഭാഗമാണെന്ന് തൻ്റെ ആദ്യ ഊഴത്തിൽ തന്നെ പ്രഖ്യാപിച്ചയാളാണ് ട്രംപ്. ഗസയിൽ താങ്കൾ പറയുന്നത് ഞാൻ കേട്ടു, പകരം വെസ്റ്റ് ബാങ്കിൽ സഹായം വേണമെന്ന് ട്രംപിനോട് വിലപേശാൻ നെതന്യാഹുവിന് സാധിക്കും. ഫലസ്തീൻ രാഷ്ട്ര സ്വപ്നത്തിന് മേലുള്ള ആ അതിക്രമം ഇസ്രായേലിലെ എല്ലാ തീവ്ര വലതുപക്ഷ സംഘങ്ങളെയും തൃപ്തിപ്പെടുത്തുകയും ചെയ്യും. ബന്ദികൾ മുഴുവൻ സ്വന്തം നാട്ടിൽ തിരിച്ചെത്തുന്നതോടെ, അഥവാ യുദ്ധാന്തരീക്ഷം അവസാനിക്കുന്നതോടെ ഇസ്രായേലിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയം ഒക്ടോബർ 7-ന് മുമ്പുള്ള വിഷയങ്ങളിലേക്ക് മടങ്ങും. നെതന്യാഹുവിനെതിരായ കേസുകളിൽ വിചാരണ നടപടികൾ തുടങ്ങും. സുപ്രീം കോടതിയെ ദുർബലമാക്കാൻ നെതന്യാഹു നടത്തുന്ന നീക്കങ്ങളും ചർച്ചയിലേക്ക് വരും. ഗസ്സ അധിനിവേശ ആക്രമണം നിശ്ചലമാക്കിയ ജനാധിപത്യ പ്രക്ഷോഭങ്ങൾ ശക്തമാകും ഇസ്രായേലിൽ. അധികാരത്തിൽ കടിച്ചു തൂങ്ങാനായി സംഘർഷ തുടർച്ച മാത്രമാണ് നെതന്യാഹുവിന് മുന്നിലുള്ളത്. വിശുദ്ധ റമളാനിൽ അൽ-അക്സ പള്ളിയിൽ കുഴപ്പമുണ്ടാക്കുന്നത് പോലുള്ള വൃത്തികെട്ട കളികളിലേക്കാകും സയണിസ്റ്റ് തീവ്രവാദികളെ ഉപയോഗിച്ച് അദ്ദേഹം പോകുക. വെടിനിർത്തൽ കരാറിനെ മുൻനിർത്തി അബ്രഹാം അക്കോർഡ് പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നേക്കാം.
അറബ് ഭരണതലപ്പത്തെ ഉന്നതർക്ക് ഇസ്രായേലുമായി ബന്ധം സാധാരണ നിലയിലാക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. ഡൊണാൾഡ് ട്രംപിൻ്റെ മുൻകൈയിലാണ് നേരത്തെ ഇത് സംബന്ധിച്ച ചർച്ചകൾ മുന്നോട്ട് പോയത്. ആ ചർച്ചകളുടെ ഒടുവിൽ 2020-ൽ UAEയും ബഹ്റൈനും ഇസ്രായേലുമായി ഒപ്പുവെച്ച നയതന്ത്ര കരാറാണ് അബ്രഹാം അക്കോർഡ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. സൗദി അറേബ്യയെ കൂടി ഈ നിരയിലേക്ക് കൊണ്ടുവരാൻ ട്രംപിൻ്റെ മരുമകനും ജൂതനുമായ ജെറാഡ് കുഷ്നർ വലിയ ശ്രമം നടത്തിയതാണ്. എന്നാൽ ഒക്ടോബർ 7-ലെ ഹമാസ് പ്രത്യാക്രമണം എല്ലാം തകിടം മറിച്ചു. ഗസയിൽ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതി ലോകത്തെ ആകെ പ്രതിഷേധം പടർത്തുമ്പോൾ അറബ് നേതാക്കൾ ജൂതരാഷ്ട്രവുമായി എങ്ങനെ ചർച്ചയ്ക്ക് പോകും? താത്കാലികമായെങ്കിലും യുദ്ധവിരാമം സാധ്യമായ സ്ഥിതിക്ക് ബന്ധുത്വ ചർച്ചകളിലേക്ക് നീങ്ങാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടന്നേക്കാം. യുദ്ധവിരാമം സാധ്യമാക്കിയത് തൻ്റെ നേട്ടമായി ഉയർത്തിക്കാട്ടാനും തുടർന്നും സമാധാന പാതയിൽ താൻ ഉണ്ടാകുമെന്ന ഉറപ്പ് നൽകാനും ട്രംപ് ശ്രമിക്കും. പക്ഷേ അത് ചെവികൊണ്ട് അബ്രഹാം ചർച്ചകളിലേക്ക് ഊളിയിടാൻ അറബ് ഭരണാധികാരികൾക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത്തവണത്തെ ഇസ്രായേൽ ആക്രമണം വംശഹത്യ തന്നെയായിരുന്നുവെന്ന വികാരം അതിശക്തമായി അറബ് ജനസാമാന്യത്തിലുണ്ട്. ഈ വികാരം കണ്ടില്ലെന്ന് നടിക്കാൻ ഭരണാധികാരികൾക്ക് സാധിക്കില്ല. ഹമാസിനെ ഗസയുടെ അധികാരത്തിൽ നിന്ന് ഇറക്കിവിട്ട് വെസ്റ്റ് ബാങ്കിൻ്റെ അധികാരം കൈയാളുന്ന ഫലസ്തീൻ അതോറിറ്റിയെ മൊത്തം നിയന്ത്രണം ഏൽപ്പിക്കണമെന്ന വാദം വെടിനിർത്തൽ ചർച്ചയുടെ തുടർച്ചയിൽ ഇസ്രായേൽ ഉന്നയിക്കാനിടയുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നതിന് തൊട്ട് മുമ്പ് നേതൃത്വം നൽകിയ ഫത്തഹ് ഹമാസ് ഐക്യ ചർച്ചയുടെ അന്തസ്സത്തയ്ക്ക് വിരുദ്ധമായ ഈ നീക്കത്തിന് ഫലസ്തീൻ അതോറിറ്റി തലവെച്ച് കൊടുക്കുമോ എന്ന് വ്യക്തമല്ല. ഒരു കാര്യം വ്യക്തമാണ്, ഇസ്രായേലിന്റെ നിയന്ത്രണത്തിനുള്ള ഒരു ഭരണ സംവിധാനത്തിനും ഗസക്കാർ അനുവദിക്കില്ല. നേതൃനഷ്ടം കൊണ്ട് ഹമാസ് ക്ഷയിച്ചുവെങ്കിലും ശിഥിലമായിട്ടില്ല. 1920-കളിൽ തുടങ്ങിയ അക്രമാസക്ത കുടിയേറ്റത്തിൻ്റെയും 1940-കളിലെ നഖ്ബയുടെയും 1960-കളിലെ ഇസ്രായേൽ അതിർത്തി വ്യാപന ആക്രമണങ്ങളുടെയും പിന്നീട് കൃത്യമായ ഇടവേളകളിൽ നടന്ന അധിനിവേശ കൂട്ടക്കുരുതിയുടെയും ചരിത്രമറിയുന്ന ഒരാളും ജൂതരാഷ്ട്രം സമാധാനത്തിൻ്റെ പാതയിലേക്ക് നടക്കുമെന്ന് പ്രതീക്ഷിക്കില്ല. കിഴക്കൻ ജെറൂസലമും വെസ്റ്റ് ബാങ്കും ഗസയും എല്ലാം അടങ്ങുന്ന UN വരച്ച അതിർത്തിയിലെങ്കിലും ഫലസ്തീൻ രാഷ്ട്രം സാധ്യമാകാതെ യഥാർത്ഥ സമാധാനം പുലരില്ല. ജീവിക്കാൻ അനുവദിച്ചുകൊണ്ട് മാത്രമേ ജീവിക്കാനാകൂ. ഈ വെടിനിർത്തൽ കാലത്ത് മൂന്ന് ചിന്തകളെങ്കിലും ഉണരേണ്ടതുണ്ട്. ഒന്ന്, ഫത്തഹ് ഹമാസ് ഐക്യം സമ്പൂർണ്ണമായി പ്രാബല്യത്തിലാകണം. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ ആക്രമണത്തിൻ്റെ പേരിൽ ഫലസ്തീൻ അതോറിറ്റിയെ കുറ്റപ്പെടുത്തുന്ന ഹമാസും നെതന്യാഹുവുമായി നീക്കുപോക്കിന് തയ്യാറാകുന്ന ഫലസ്തീൻ അതോറിറ്റിയും സയണിസ്റ്റുകൾക്ക് ശക്തി പകരുകയേ ഉള്ളൂ.
രണ്ട്, അറബ് രാഷ്ട്രങ്ങൾ ഗസ്സ പുനർനിർമ്മാണത്തിന് പണമിറക്കിയാൽ പോരാ, മനുഷ്യക്കുരുതി അവസാനിപ്പിക്കാനുള്ള യഥാർത്ഥ പരിഹാരത്തിന് മുൻകൈയെടുക്കണം. അമേരിക്കൻ ചേരിയിൽ പെടാത്ത രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്രം സാധ്യമാക്കാനായി ഇടപെടണം. ഈ മൂന്ന് കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുമെങ്കിൽ ഫലസ്തീനിൽ ദീർഘകാലത്തെ പുഞ്ചിരി വിടരും. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.